നമ്മളോട് സ്നേഹത്തോടെയാണോ പറയുന്നത്? സ്നേഹത്തോടെ ആണെങ്കിൽ ചിരിക്കാനൊക്കെ ചെറിയൊരു പാടുള്ള മനുഷ്യനാണ്.
ആ.
അപ്പൊ ഇങ്ങനെ ഭയങ്കര ദേഷ്യവും, ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ദേഷ്യത്തോടെ നമ്മളോട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആളാണ്.
ആ.
അതുകൊണ്ട് തന്നെ വാപ്പ പറയുന്ന കാര്യങ്ങളൊന്നും എനിക്ക് ഒരിക്കലും കണക്ട് ആയിട്ടില്ല.
ഉം.
അപ്പൊ എന്തിനും പറഞ്ഞു തരുമ്പോഴും നമ്മൾ ഒരു പുച്ഛിക്കാനുള്ളൊരു ടെൻഡൻസി എപ്പോഴും ഉണ്ടായിരുന്നു. എപ്പോഴും വാപ്പായ്ക്ക് അത് ആ ഒരു കാര്യം, വാപ്പ ഒട്ടും ഫ്രണ്ട്ലി ആയിട്ടല്ല അത് പറയുന്നേ.
ഉണ്ടാവും.
അപ്പം ആ എൻ്റെ അതെനിക്ക് പക്ഷെ വാപ്പ ഇങ്ങനെ ഭയങ്കര ദേഷ്യപ്പെട്ടു, ആ നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ആ രീതിയിലാണ് സംസാരിക്കുന്നത്.
എന്റെ ടോൺ ഇങ്ങനെയാന്നാണ് സംസാരിക്കുന്നത്.
അപ്പം പക്ഷെ ഉമ്മ പറയുമ്പോൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് നമ്മളോടൊപ്പം ഒരാൾ അങ്ങനെയാ പറയുന്നത്.
ഉം. ഉം. ഉം, എന്ന് പറ.
പക്ഷേ ഞാൻ ഇപ്പം ഭയങ്കരമായിട്ട് റിയലൈസ് ചെയ്തു അപ്പൊ പണ്ട് പറഞ്ഞ് തന്നിരുന്ന കാര്യങ്ങൾ ഭയങ്കര റെലവെന്റ് ആയിരുന്നു എന്ന്.
ഉം.
പക്ഷെ അന്നൊന്നും എനിക്കത് അനുസരിക്കാനോ അത് ഫോളോ ചെയ്യാനോ പറ്റിയിട്ടില്ല.
പറ്റില്ല.
പക്ഷെ ഇപ്പം പാപ്പ പണ്ട് പറഞ്ഞിരുന്ന കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ശരിയാ, അങ്ങനെയൊക്കെ ജീവിച്ചിരുന്നേ കൊള്ളായിരുന്നു, അങ്ങനെയൊക്കെ നമ്മൾ അങ്ങനെ ഇപ്പൊ ഇൻഡസ്ട്രിയിലേക്ക് വരുന്ന സമയത്ത് അങ്ങനെയൊക്കെ പെരുമാറിയിരുന്നെങ്കിൽ, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ഫോളോ ചെയ്ത് നന്നായിരുന്നു ഞാനിപ്പോൾ മനസ്സിലാക്കി.
ഉം. മനസ്സിലാക്കുന്നു.
പക്ഷെ അന്നത് വാപ്പയുടെ മോട്ട എല്ലാം കൂടെ എടുത്ത് പറയുമ്പോൾ അത് നമ്മൾ എന്നാ നമ്മൾ ചെയ്യത്തില്ല, അത് നമ്മൾ ഒരിക്കലും ചെയ്യത്തില്ല എന്നുള്ളൊരു മൈൻഡില്.
അതെ. അപ്പൊ നമുക്കും വാശി. അതെ. ആ.
അത് എനിക്ക് വാപ്പായോട് എനിക്ക് എപ്പോഴും പറയണത്, വാപ്പ കുറച്ച് ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറിയിരുന്നെങ്കിൽ ചിലപ്പോൾ.
പറഞ്ഞിട്ടുണ്ട് അങ്ങനെ.
ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാനിപ്പോൾ വീഡിയോയിലാണ് പറയുന്നത്. കുറച്ചുകൂടെ ഒന്ന് ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറിയിരുന്നെങ്കിൽ ഞാനെപ്പോഴും ആഗ്രഹിക്കുന്നു.
ആ, ശരി.
ഇപ്പോൾ അച്ഛന്മാരൊക്കെ ഒരു പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാ, പക്ഷെ ഇവര് ഭയങ്കര ഹാഷായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ.
അതെ. ആ.
ഇവർക്ക് എന്തോ പിന്നെ അതായത് സോഫ്റ്റായിട്ട് പറയുന്നത് ഇവരുടെ ഒരു നേച്ചർ അല്ല എന്നുള്ള രീതിയിൽ.
അല്ല, അതെ.
അത് എല്ലാ അച്ഛന്മാരും അങ്ങനെ. എനിക്കും എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ അച്ഛന്മാരും അങ്ങനെ കേട്ടോ, എല്ലാവരും ഭയങ്കര മൊടയാ.
ആണോ? ആ.
അപ്പൊ നമുക്ക് അവരെ അനുസരിക്കാൻ തോന്നത്തില്ല, പക്ഷെ അവരിത് മനസ്സിലാക്കത്തുമില്ല.
അനുസരിക്കാൻ പറ്റില്ല. അതെ.
അപ്പൊ എനിക്ക് അപ്പൊ പണ്ട് കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആയിട്ട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ അനുസരിച്ചേരെന്ന് എനിക്ക് ചിലപ്പോൾ ഇത് പറഞ്ഞാലും അപ്പൊ അമ്മ തരത്തില്ല.
അതെ. എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എന്നാലും അത് that's what I feel. അങ്ങനെ
ഫ്രണ്ട്ലി ആയിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഫ്രണ്ട്ലി ആയിട്ട് പറഞ്ഞ സംഭവങ്ങളൊക്കെ കുറവാ.
ഏട്ടൻ പറഞ്ഞു. അപ്പൊ രണ്ടുപേരും എന്ത് തൊട്ടിത്തരം കാണിച്ചാലും ഉമ്മാടത്തായിരിക്കുമല്ലേ പോയി പറയണേ എല്ലാം.
അതെ അതെ അതെ, ഉമ്മ പറയാനുള്ള സ്പേസ് ഉണ്ട്.
ആ.
അപ്പ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വാപ്പ വഴക്ക് പറയും എന്നുള്ളൊരു പേടി കൊണ്ട് പറയത്തില്ല. അതുകൊണ്ട് കൂടുതൽ ഫ്രണ്ട്ലി ഉമ്മ അടുത്തായിരുന്നു എപ്പോഴും.
ഓക്കെ.
അതെ.
ഇപ്പൊ നമ്മള് നേരത്തെ പേരിന്റെ കാര്യം പറഞ്ഞോണ്ട് ചോദിക്കാ, ചേച്ചിക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടെന്ന് ചേച്ചി എല്ലാ ഇന്റർവ്യൂവിലും പറയുന്നുണ്ട്. അപ്പൊ എന്നാണ് ആ കല്യാണം പ്ലാനൊക്കെ ഉണ്ടോ? അതോ നമ്മുടെ ലക്ഷ്മി ചേച്ചി ഇങ്ങനെ നിൽക്കുന്നോണ്ട് അത് കഴിയാതെ നമുക്ക് പറ്റില്ല എന്നുള്ള ഇതാണോ?
അമ്മാ കല്യാണം അല്ല അല്ല, കല്യാണമൊക്കെ പതുക്കെ ഉള്ളൂ. അത് പിന്നെ സെറ്റാവട്ടെ അത്.
ആ. ലക്ഷ്മി ചേച്ചി ഞാൻ കെട്ടിയിട്ട് നീ കെട്ടിയാ മതി.
ഏയ് അങ്ങനെയൊന്നുമില്ല കേട്ടോ. നീരുത്ത ഈ പോക്ക് പോയാൽ കെട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് മുമ്പ് എനിക്ക് കെട്ടണമെന്നുണ്ട്.
ആ. ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, നാദിയില്ല, ആരാദ്യം പറ്റുന്നോ അവര് കിട്ടും.
പക്ഷെ അത് അങ്ങനെയൊക്കെ അതെനിക്ക് ഉടനെ തന്നെ കെട്ടണമെന്നൊക്കെയാണ്.
ആ.
പക്ഷെ സമയമാവട്ടെ. പുള്ളി എൻ്റെ പാർട്ട്ണർ തീരെ താല്പര്യം, ഉടനെ കെട്ടാൻ താല്പര്യമില്ല.
ഓക്കെ. ആ സമയമാവട്ടെ എന്ന്.
അത് സമയമാവട്ടെ.
ഭയങ്കര സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിലൊക്കെ. ലൈക്ക് ചേച്ചി ആഗ്രഹിക്കും, നമുക്കൊരു പാർട്ട്ണർ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, ആ രീതിയിലുള്ള ഒരാൾ തന്നെ.
സപ്പോർട്ടില്ലാത്ത പാർട്ട്ണറെ ഞാൻ പ്രേമിക്കാൻ തന്നെ പോകത്തില്ലല്ലോ. അപ്പൊ അത് ചോദ്യത്തിൽ തന്നെ പ്രസക്തിയില്ല.
Okay, bye.
നമ്മള് അതാണ് നമ്മള് പ്രേമം എന്ന് വെച്ചാൽ ഒരാളെ സഹിക്കലല്ലോ.
അതെ
അപ്പം സപ്പോർട്ട് ചെയ്തില്ലേ അവിടെ നിന്നു, ബന്ധം നിന്നു.
അതെ, തീർന്നു.
യെസ്. അപ്പൊ സപ്പോർട്ട് ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ. ഈ മാസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞ സബ്ജക്ട് എടുത്ത് ചേച്ചിക്ക് മീഡിയ ഫീൽഡിലേക്ക് വരാൻ വേണ്ടി തന്നെ അങ്ങനെ ഓർത്തിട്ടാണോ എടുത്തത്, അതോ ആ ഒരു
അല്ല, ഞാൻ പറഞ്ഞ പണ്ട് എനിക്ക് ക്യാമറ ഹാൻഡിൽ ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാ ഇതുപോലെ മാസ് കമ്മ്യൂണിക്കേഷൻ ഒക്കെ എടുക്കുന്നത്. പിന്നെ അതിനോട് താല്പര്യമൊക്കെ പോയി. അപ്പൊ അങ്ങനെ എടുത്തതാ. സിനിമ ആയിട്ട് ബന്ധമൊന്നുമില്ല അതിന്.
ഇല്ല.
ഒരു പല കാര്യങ്ങളും പഠിക്കാൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നത് അങ്ങനെ. യെസ്.
അതാ ഞാനും വിഷ്വൽ മീഡിയ ആയിരുന്നു. അപ്പൊ നമുക്കിങ്ങനെ ഓരോ സ്ഥലത്ത് പോകുമ്പോ പഠിച്ച എന്തെങ്കിലുമൊക്കെ ഒരു സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടാവും.
ആ യെസ്. അതെ അതെ. ആ
അതുകൊണ്ട് ചോദിച്ചാലും ചിലപ്പോ പറയാനും എളുപ്പമായിരിക്കും.
അതെ.
ഓക്കെ. ഇപ്പൊ ഉമ്മ സിനിമയില് കുറച്ച് സിനിമകളൊക്കെ ചെയ്തല്ലോ. അപ്പൊ ഉമ്മയുടെ ഒരു എൻട്രി എങ്ങനെയായിരുന്നു സിനിമയിലേക്ക്?
ഉമ്മാടെ ഈ കുമ്പളങ്ങി നൈറ്റ്സിൽ വെറുതെ ഒരു ഓഡിഷന് പോയതാ. അങ്ങനെ വേറൊരു റോളിനുള്ള ഒരു ഓഡിഷന് പോയതാ. പക്ഷെ ഫഹദിന്റെ അമ്മയായിട്ട് അതിന്റെ ഓഡിഷന് പോയതാ. പക്ഷെ ഇതാണ് കിട്ടിയത്.
കിട്ടിയത്. ഓക്കെ. ആ.
അപ്പൊ അത് ഇതുപോലെ തീരെ പ്രതീക്ഷിക്കാതെ പുള്ളിക്കാരി, ചേച്ചിയുടെ ഫ്രണ്ട് അതിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ഓ, ആ.
വെറുതെ അങ്ങനെ പോയത്. അങ്ങനെ ഉമ്മ ഇതുവരെ അഭിനയിക്കുമെന്നോ അങ്ങനെ ഒരു ഉമ്മ എഴുതും, നന്നായിട്ട് വായിക്കും, എഴുത്തൊക്കെ ഉണ്ട്.
എഴുത്ത്.
അല്ലാതെ മറ്റ് കലകൾ ഒന്നുമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്പൊ സജീവമായിട്ട് എന്നെക്കാളും പടങ്ങൾ ചെയ്തോണ്ടിരിക്കും.
പെട്ടെന്ന് അഭിമാനത്തോടെ ഞാൻ പറയുന്നു എന്ന്.
അതെ അതെ. പക്ഷെ ഇപ്പൊ ഉമ്മ ഭയങ്കര കാര്യമായിട്ട് അഭിനയിക്കുകയും എന്നെക്കാളും പടങ്ങൾ.
അത് സീരിയസ് ആയിട്ട് എടുത്തു എന്ന് തോന്നണല്ലോ. ഒരെണ്ണം കഴിഞ്ഞത് ഇഷ്ടപ്പെട്ട് തുടങ്ങിന്ന് തോന്നുന്നു.
അതെ അതെ അതെ. ആ അതായത് പണ്ടൊക്കെ ഉമ്മ ഫേസ്ബുക്കിൽ ആൾക്കാരെ വിമർശിച്ചൊക്കെ കാര്യമായിട്ടൊക്കെ എഴുതുമായിരുന്നു.
ആ.
ഭയങ്കര വിമർശനങ്ങളും
ഓക്കെ.
എല്ലാവരെയും കുറ്റപ്പെടുത്തി, അതായത് അങ്ങനെ മറയൊന്നുമില്ല.
ആ.
ഉമ്മയ്ക്ക് തോന്നുന്നു ഉമ്മ എഴുതും.
ആ.
അങ്ങനെ അങ്ങനെ കുറെ പണിയും കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നേ. പക്ഷെ സിനിമ കയറിയതിന് ശേഷം ഒരു അക്ഷരം
ഓ, ഇനിയിപ്പൊ അതൊക്കെ എന്തിനാന്ന്.
ആര് ഇനിയിപ്പൊ എന്തിനാ വിമർശിക്കുന്നത് മൈൻഡാന്ന് തോന്നുന്നു.
അതെ.
ഇപ്പൊ അങ്ങനെ ആരെയും വിമർശിക്കാറൊന്നുമില്ല. അപ്പൊ അതാണ് ആ മാറ്റം.
ആ, പണ്ട് നല്ലതൊക്കെ പറയായിരുന്നല്ലേ?
പണ്ടോ നല്ല പറയുമായിരുന്നു, എല്ലാരും പറയുമായിരുന്നു.
ആണല്ലേ.
അതെ, സകല ആൾക്കാരെ വിമർശിച്ച് കളയും.
കളയ.
ഇപ്പൊ ആരെയും വിമർശിക്കുന്നില്ല. ഇപ്പൊ എല്ലാരും നല്ല ആൾക്കാരെന്ന് പറഞ്ഞിരിക്കുക.
ചേച്ചി തന്നെ ചേച്ചിയുടെ ഒരു ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട്, ലൈക്ക് എപ്പോഴും ഒരു അപ്സ് ആൻഡ് ഡൗൺസ് ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ജേർണിയിലൂടെ ചേച്ചി പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മളെപ്പോഴും ലൈക്ക് പൊതുവേ പറയുന്നത് അങ്ങനെ ഒരു അപ്സ് ആൻഡ് അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ നമ്മൾ ട്രൈ ചെയ്യണ്ടേന്നൊക്കെ നമ്മൾ ചിന്തിക്കും. ചേച്ചി ആ ഒരു എഫേർട്ട് ഇടുന്നുണ്ടോ ശരിക്കും?
അയ്യോ, മെയിൻറ്റെയിൻ അങ്ങനെ എങ്ങനെ പോകണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്.
ആ.
പക്ഷെ അത് നടക്കാറില്ല പലപ്പോഴും. ചിലപ്പോൾ എൻ്റെ മാനസികമായിട്ട് ഞാൻ ചിലപ്പം അത്ര ഓക്കെ ആയിരിക്കില്ല, ചിലപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അങ്ങനെയാണ് എപ്പോഴും പോകുന്നത്. ഞാൻ ഭയങ്കര ഓണായിട്ട് നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ എൻ്റെ മാനസികാവസ്ഥ ഭയങ്കര ഓക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് എപ്പോഴും എൻ്റെ കരിഗ്രാഫ് മുകളിലോട്ട് പോയിട്ടുള്ളൂ.
പോയിട്ടുള്ളൂ.
അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും വിഷമോ നമ്മളെന്താ അങ്ങനെ എന്തെങ്കിലും അലട്ടുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഡൗൺ ആവും. പിന്നെ എപ്പോഴേലും ഇടയ്ക്ക് എനിക്ക് എപ്പോഴും ഭയങ്കര പ്രൊഡക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റാറില്ല. ഇങ്ങനെ കോൺസ്റ്റന്റ്ലി എനിക്ക് പ്രൊഡക്റ്റീവ് ആവാൻ പറ്റത്തില്ല.
പത്ത്.
അപ്പോൾ അപ്പം ലേസി പേഴ്സൺ ഞാൻ, ഭയങ്കര ഭയങ്കര മടിയായി.
പക്ഷെ ട്രൈ ചെയ്യുമല്ലേ അതെല്ലാം, ലൈക്ക് ആ ഒരു കോൺസ്റ്റന്റ് ആയിട്ട് പോവാനായിട്ട് ചേച്ചി നന്നായി ഉണ്ട്.
ട്രൈ ഒക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ എനിക്ക് ഇടയ്ക്കൊരു മടി ഇങ്ങനെ ബാധിക്കും.
ആ
മടി ബാധിക്കുമ്പോൾ ഇങ്ങനെ എനിക്ക് രാവിലെ എഴുന്നേൽക്കുക, സോഫയിൽ വെറുതെ ഇരിക്കുക, വെറുതെ ഫോണിൽ കുത്തുക.
ആ കുർത്ത
പക്ഷെ ചിലപ്പോൾ ഈ പറയുന്ന പോലെ പ്രൊഡക്റ്റീവ് ആവും. എനിക്ക് എപ്പോഴും പ്രൊഡക്റ്റീവ് ആവാൻ ഇതുവരെയും പറ്റിയിട്ടില്ല. അത് എനിക്ക് സ്കൂളും പോലെ അതെ.
പറ്റി.
അപ്പം ഒരു ക്ലാസ്സിൽ നന്നായിട്ട് പഠിച്ച അടുത്ത ക്ലാസ്സിൽ നന്നായിട്ട് പഠിക്കത്തില്ല.
പഠി കഴിഞ്ഞ ക്ലാസ് നന്നായിട്ട് പഠിച്ചില്ലേ, ഇനി ഈ ക്ലാസ് ഇച്ചിരി റെസ്റ്റ് പഠിച്ചു.
അങ്ങനെ. അതെ, കഴിഞ്ഞ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ നന്നായിട്ട് പഠിച്ചു, അപ്പോൾ സിക്സ്ത്തിൽ കുറച്ച് ഉഴപ്പാം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്.
ആ ആ ആ
പണ്ട് പോലെ അതെ, എനിക്ക് കോൺസ്റ്റന്റ്ലി പ്രൊഡക്ടിവിറ്റി പറ്റത്തില്ല.
പറ്റത്തില്ല,
I like വെറുതെ ഇരിക്കാൻ അത്രയും ഇഷ്ടമായിരിക്കും. ഇങ്ങനെ വെറുതെ ഒരു പണിയെടുക്കാതെ, അതിപ്പോൾ ഫോണില്ലെങ്കിലും വെറുതെ പുറത്തോട്ട് ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കാൻ.
നോക്കിയിരിക്കും.
സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ താരം തന്റെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും മറ്റും പങ്കുവയ്ക്കാറുമുണ്ട്. ഒരു സിനിമാ കുടുംബത്തിൽ നിന്നാണ് അനാർക്കലി വരുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അനാർക്കലിയുടെ സഹോദരി ലക്ഷ്മി മരക്കാർ അഭിനേതാവാണ്. മാത്രമല്ല അമ്മയും പല സിനിമകളിലും അമ്മ വേഷങ്ങളിൽ ഒക്കെ എത്തി തിളങ്ങിയ നടിയാണ്. തന്റെ ജീവിതത്തെക്കുറിച്ചും തന്റെ കാമുകന്മാരെ പറ്റിയും അങ്ങനെ എല്ലാ കാര്യത്തെ പറ്റിയും തുറന്നു പറയുന്ന ഒരു നടി കൂടിയാണ് അനാർക്കലി. സുലേഖ മൻസിൽ, മന്ദാകിനി, ഗഗനചാരി തുടങ്ങിയ സിനിമകളിലൂടെ പ്രേക്ഷകരുടെ കയ്യടി നേടാൻ അനാർക്കലിക്ക് സാധിച്ചിട്ടുണ്ട്. സഹനടിയായ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട് അനാർക്കലി. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമാണ് താരം. പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളും റീലുകളുമെല്ലാം വൈറലാകാറുണ്ട്. തന്റെ പാട്ടിലൂടെയും ഡാൻസിലൂടെയും സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടാറുണ്ട് അനാർക്കലി. അനാർക്കലിയുടെ അഭിമുഖങ്ങൾക്കും ആരാധകരുണ്ട്. മറയില്ലാതെ തുറന്ന് സംസാരിക്കുന്നതാണ് അനാർക്കലിയെ എപ്പോഴും വ്യത്യസ്തയാക്കുന്നത്. തന്റെ പ്രണയങ്ങളെക്കുറിച്ചും ബ്രേക്കപ്പിനെ കുറിച്ചും ഒക്കെ അനാർക്കലി അങ്ങനെ സംസാരിക്കാറുണ്ട്.